നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
E ഡിക്കെതിരെ പ്രതിഷേധം. രമേശ് ചെന്നിത്തല മുംബൈയിൽ അറസ്റ്റിൽ.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെതിരായ പ്രതിഷേധത്തിൽ കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല അറസ്റ്റിൽ. മുംബൈയിൽ വെച്ച് നടന്ന പ്രതിഷേധത്തിലായിരുന്നു അറസ്റ്റ്. ഇദ്ദേഹത്തെ ദാദർ സ്റ്റേഷനിലേക്ക് മാറ്റി. മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് പ്രസിഡന്റ് അടക്കമുള്ള സംസ്ഥാന നേതാക്കളും അറസ്റ്റിലായതായാണ് വിവരം. നാഷണൽ ഹെറാൾഡ് കേസിലെ ഇ ഡി നടപടിക്കെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
യു എ ഇയും റഷ്യയും തമ്മിൽ സഹകരണത്തിന് ധാരണ.
യു എ ഇയും റഷ്യയും തമ്മിൽ സഹകരണത്തിന് ധാരണ. റഷ്യൻ പ്രോസിക്യൂട്ടർ ജനറൽ ഈഗോർ ക്രാസ്നോവിന്റെ യു എ ഇ സന്ദർശനത്തോടനുബന്ധിച്ച് U A E accountability authority റഷ്യയിലെ പ്രോസിക്യൂട്ടർ ജനറൽ ഓഫീസുമായാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്.
യു എ ഇയിൽ എമിറേറ്റ്സ് ഐഡിക്ക് പകരം ബയോമെട്രിക് സാങ്കേതികവിദ്യ ഏർപ്പെടുത്തുന്നു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള പദ്ധതി അടുത്ത വർഷം മുതൽ പ്രാബല്യത്തിലാകും. പരീക്ഷണം വിജയകരമാണെന്നും എല്ലാ മേഖലകളിലും പൂർണ്ണതോതിൽ ഫേഷ്യൽ റെക്കഗ്നീഷൻ ഏർപ്പെടുത്താനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും I C P വ്യക്തമാക്കി. അതോടെ എമിറേറ്റ്സ് I D ഇല്ലാതാകും. സുരക്ഷ, കൃത്യത, സൗകര്യം എന്നിവയാണ് പുതിയ സംവിധാനത്തിന്റെ പ്രത്യേകത. സർക്കാർ, banking, telecommunications, health care, hospitality, insurance തുടങ്ങിയ പ്രധാന മേഖലകളിലാണ് ആദ്യഘട്ടത്തിൽ പുതിയ സംവിധാനം നടപ്പാക്കുക. എല്ലാ ഉപയോക്താക്കൾക്കും സ്മാർട്ട് സേവനങ്ങളുടെ ആനുകൂല്യങ്ങൾ ലഭ്യമാകുമെന്ന് ഉറപ്പാക്കുമെന്നും ഫെഡറൽ നാഷണൽ കൗൺസിൽ അഫയേഴ്സ് സഹമന്ത്രി അബ്ദുൾ റഹ്മാൻ അൽ ഒവൈസ് പറഞ്ഞു.
പൊടിക്കാറ്റിൽ മുങ്ങി യു എ ഇ. ദൃശ്യപരിധി ഗണ്യമായി കുറഞ്ഞു. ഡ്രൈവർമാർക്ക് ജാഗ്രതാ നിർദ്ദേശം.
മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലാണ് കാറ്റ് വീശിയത്. ഇന്നും പൊടിപടലങ്ങൾ നിറഞ്ഞ അന്തരീക്ഷമായിരിക്കുമെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വാഹനമോടിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നും വാഹനമോടിക്കുന്നതിനിടെ ഫോൺ ഉപയോഗിക്കുന്നതിനും ചിത്രവും ദൃശ്യവും പകർത്തുന്നതിനും വിലക്കുണ്ട്.
ദുബായ് ലേബർ ക്യാമ്പിൽ എൻ എച്ച് ആർ ഐയുടെ ഫീൽഡ് സന്ദർശനം.
യു എ ഇ നേതാക്കൾ സിറിയൻ രാഷ്ട്രപതിക്ക് ഇവാക്വേഷൻ ദിനത്തിൽ ആശംസകൾ നേർന്നു.
ഇവാക്വേഷൻ ദിനത്തോടനുബന്ധിച്ച് സിറിയൻ പ്രസിഡന്റ് അഹമ്മദ് അൽ ഷറയ്ക്ക് യു എ ഇ രാഷ്ട്രപതി His Highness Sheikh Mohammed bin Zayed Al Nahyan അഭിനന്ദന സന്ദേശം അയച്ചു.
ആർ ടി എ ദുബായിൽ പുതിയ ഇലക്ട്രിക് ബസിന്റെ പരീക്ഷണ ഓപ്പറേഷൻ ആരംഭിച്ചു.
പൂർണ്ണമായും ചാർജ് ചെയ്താൽ മുന്നൂറ്റി എഴുപത് കിലോമീറ്റർ വരെ സഞ്ചരിക്കാൻ ബസ്സിന് കഴിയും. നാൽപ്പത്തിയൊന്ന് ഇരിപ്പിടങ്ങളും മുപ്പത്തിയഞ്ച് സ്റ്റാൻഡുകളും ഉൾപ്പെടെ ആകെ എഴുപത്തിയാറ് പേർക്ക് യാത്ര ചെയ്യാവുന്ന പന്ത്രണ്ട് മീറ്റർ നീളമുള്ള സിറ്റി ബസ്സാണിത്. ഹൈ ഡെഫിനിഷൻ ക്യാമറ, പരമ്പരാഗത മീറ്ററുകൾക്ക് പകരമുള്ള സ്ക്രീൻ സംവിധാനങ്ങൾ, ഡ്രൈവർ ബോധവൽക്കരണവും മറ്റ് സ്മാർട്ട് സിസ്റ്റങ്ങളും കൂടാതെ മുൻവശത്തെ വിൻഡ് സ്ക്രീനിലേക്ക് ആവശ്യമായ ഡ്രൈവിംഗ് വിവരങ്ങൾ പ്രോജക്ട് ചെയ്യുന്ന സുതാര്യമായ ഹെഡ് അപ്പ് ഡിസ്പ്ലേ പോലുള്ള നൂതന ഫീച്ചറുകൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഇലക്ട്രിക് ബസ്സിൽ സജ്ജീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി അൻപതോടെ എല്ലാ പൊതുഗതാഗതത്തെയും സീറോ എമിഷൻ മൊബിലിറ്റിയാക്കി മാറ്റുന്നതിനുള്ള പ്രതിജ്ഞാബദ്ധത ശക്തിപ്പെടുത്തിക്കൊണ്ട് നൂതന സാങ്കേതിക വിദ്യയുടെ പിന്തുണയുള്ള സ്മാർട്ടായ പരിസ്ഥിതി സൗഹൃദ പൊതുഗതാഗത സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കാനാണ് ആർ ടി എ ലക്ഷ്യമിടുന്നത്.
ഔദ്യോഗിക സന്ദർശനത്തിനായി ചാഡ് പ്രസിഡന്റ് യു എ ഇയിലെത്തി.
Chad president Mahamat Idriss Deby Itno U A ഇയിലെ ഔദ്യോഗിക സന്ദർശനത്തിനായി അബുദാബിയിൽ എത്തി. അൽബത്തിൻ വിമാനത്താവളത്തിൽ സഹമന്ത്രി His Highness Sheikh Shakhbout bin Nahyan Al Nahyan അദ്ദേഹത്തെ സ്വീകരിച്ചു. ദുബായ് ഇൻഡസ്ട്രിയൽ സിറ്റിയിലെ ലേബർ ക്യാമ്പിൽ അമീറ അൽ സെറൈദിയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ പ്രതിനിധി സംഘം ഫീൽഡ് പരിശോധന സന്ദർശനം നടത്തി. തൊഴിലാളികളുടെ ജീവിത സാഹചര്യങ്ങൾ നിരീക്ഷിക്കുന്നതിനും ദേശീയ നിയമനിർമ്മാണവും അന്താരാഷ്ട്ര കൺവെൻഷനുകളും ഉറപ്പു നൽകുന്ന അവകാശങ്ങൾ പൂർണ്ണമായി നടപ്പാക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതിനുമുള്ള ഭാഗമായാണ് എൻ എച്ച് ആർ ഐയുടെ സന്ദർശനം. ഡോക്ടർ സായിദ് അൽ ഷംസി, നൂർ അൽ സുവൈദി, ഡോക്ടർ സായിദ് അൽ ഗഫലി, പ്രത്യേക സാങ്കേതിക മനുഷ്യാവകാശ വിദഗ്ധർ എന്നിവർ അടങ്ങിയ സംഘമാണ് സന്ദർശനം നടത്തിയത്.
ഹാർവർഡ് സർവകലാശാലയ്ക്കെതിരെ കടുത്ത നടപടിയുമായി U S President Donald Trump.
നയമാറ്റങ്ങളുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ വിദേശ വിദ്യാർത്ഥികളെ പഠിപ്പിക്കാനുള്ള അനുമതി നിഷേധിക്കുമെന്ന് യു എസ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് ബുധനാഴ്ച വ്യക്തമാക്കി. D H S secretary Kristi Noem ഹാർവർഡിന് കൈമാറിയ കത്തിൽ ഏപ്രിൽ മുപ്പതിനകം വിദേശ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അക്രമാസക്തമായ പ്രവൃത്തികളുടെ രേഖകൾ വകുപ്പിന് കൈമാറണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നിലച്ചുപോയ ഗുഡ് മോർണിംഗ്. യു എ ഇയിലെ മുൻ മലയാളി ഫോട്ടോ ജേർണലിസ്റ്റ് അബുദാബിയിൽ അന്തരിച്ചു. വിടവാങ്ങിയത് പ്രവാസ ലോകത്തെ നിറസാന്നിധ്യം.
നാല് പതിറ്റാണ്ടോളം യു എ ഇയിൽ ഫോട്ടോ ജേർണലിസ്റ്റായിരുന്ന തൃശൂർ എറിയാട് സ്വദേശി മണ്ടായപ്പുറത്ത് എം കെ അബ്ദുൾ റഹ്മാൻ എഴുപത് വയസ്സ് അബുദാബിയിൽ ഹൃദയാഘാതം മൂലം അന്തരിച്ചു.
പുതിയ വഖഫ് ഭേദഗതി നിയമം പൂർണ്ണമായും സ്റ്റേ ചെയ്യില്ലെന്ന് സുപ്രീം കോടതി.
നിയമം ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും വാദത്തിനിടെ കോടതി ചൂണ്ടിക്കാട്ടി. വിശദമായ മറുപടി നൽകാൻ കേന്ദ്ര സർക്കാരിന് ഒരാഴ്ചത്തെ സമയം സുപ്രീം കോടതി അനുവദിച്ചു. വഖഫ് ബൈ യൂസർ ഭൂമി അതുപോലെ തന്നെ തുടരണമെന്നും ഡീനോട്ടിഫൈ ചെയ്യരുതെന്നും കോടതി നിർദ്ദേശിച്ചു.
വ്യാജ വർക്ക് ഓർഡർ തട്ടിപ്പ്, മൂന്ന് പേർക്ക് ഏഴു വർഷം തടവ്.
വ്യാജ വർക്ക് ഓർഡർ നൽകി ജോലി ചെയ്യാതെ സർക്കാരിന് സാമ്പത്തിക നഷ്ടം വരുത്തിയ കേസിൽ മൂന്ന് പേരെ കോടതി ഏഴു വർഷത്തേക്ക് ശിക്ഷിച്ചു. Kuwait Petroleum Corporation, Kuwait Oil Company എന്നീ അർദ്ധ സർക്കാർ സ്ഥാപനത്തിലെ ജോലിക്കാരായിരുന്ന മൂന്ന് എഞ്ചിനീയർമാരെയാണ് ശിക്ഷിച്ചത്.
ഇനി പോകാം സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്പോർട്സ് വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Seguro Insurance Brokerage L L C.
G C C cup football കിരീടം നേടി coastal Trivandrum U A.
Dubai പോലീസിലെ പോസിറ്റീവ് സ്പിരിറ്റ് കൗൺസിലിന്റെ സഹകരണത്തോടെ പവർ ഗ്രൂപ്പ് യു എ സംഘടിപ്പിച്ച G C C cup football ടൂർണമെന്റിൽ കോസ്റ്റൽ ട്രിവാൻഡ്രം യു എ ചാമ്പ്യന്മാരായി. ടൈ ബ്രേക്കറിൽ മൂന്നിനെതിരെ നാല് ഗോളുകൾക്കാണ് ടോപ് ടെൻ ഒമാനെ പരാജയപ്പെടുത്തിയത്.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ മികച്ച തുടക്കം. പരിക്കേറ്റ് മടങ്ങി രാജസ്ഥാൻ റോയൽസ് ക്യാപ്റ്റൻ സഞ്ജു സാംസൺ.
ഡൽഹിക്കെതിരായ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജു പത്തൊമ്പത് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്താണ് മടങ്ങിയത്. മൂന്ന് ഗംഭീര സിക്സറുകളും രണ്ട് ഫോറുകളും ബൗണ്ടറി കടത്തിയ താരം സ്കോർ അറുപത്തൊന്ന് നിൽക്കെ പരിക്കേറ്റ് പുറത്താകുകയായിരുന്നു.
I P എല്ലിൽ ഇന്ന് ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസും കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദും നേർക്കുനേർ.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസിനെതിരെ തിളങ്ങാനാകാതെ ഡൽഹി ക്യാപ്റ്റൻസിന്റെ മലയാളി താരം കരുൺ നായർ.
യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഇംഗ്ലീഷ് ക്ലബ് ആഴ്സണലും ഇറ്റാലിയൻ ക്ലബ് ഇന്റർ മിലാനും സെമി ഫൈനലിൽ.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് കരുത്തായി ഇരുപത്തിരണ്ട് വയസ്സുകാരനായ ഇന്ത്യൻ പേസർ മയങ്ക് യാദവ്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.